അഴിമതിയെ പറ്റി പറഞ്ഞ് സങ്കടപ്പെട്ട് കോൺഗ്രസ് നേതാക്കൾ. കേരളത്തിൽ അഴിമതി കൂടി വരികയാണ് എന്ന് AK Antony. ആന്റണിയെ പിന്തുണച്ച് രമേശ് ചെന്നിത്തലയും രംഗത്തെത്തിയപ്പോൾ അഴിമതിക്കാരെ ജനങ്ങൾ ശിക്ഷിക്കും എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. ആന്റണിയുടെ നിരീക്ഷണം ഗൗരവമായി കാണുന്നു എന്ന് VM സുധീരനും സർക്കാർ അഴിമതിയുടെ കരിനിഴലിലാണെന്ന് KPCC ഉപാധ്യക്ഷൻ VD സതീശനും തുറന്നടിച്ചപ്പോൾ തൽപര കക്ഷികൾ വിവാദമുണ്ടാക്കുകയാണ് എന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ മറുപടി നൽകി.
ബാർ കോഴ വിവാദത്തിൽ മുഖ്യമന്ത്രിയും കൂട്ടരും KM മാണിയെ പിന്തുണയ്ക്കുന്നതിലെ അതൃപ്തിയും നേതൃമാറ്റം വേണമെന്ന ഐ ഗ്രൂപ്പിന്റെ ആവശ്യവുമൊക്കെ ഒരു പരിധിവരെ തുറന്നു പ്രകടിപ്പിച്ചാണ് UDF സർക്കാർ അഴിമതിയുടെ കരിനിഴലിലാണെന്ന് VD Satheesan കുറ്റപ്പെടുത്തിയത്.
രണ്ടാം UPAക്ക് വിനയായത് തുടർച്ചയായി വന്ന അഴിമതി ആരോപണങ്ങളാണ്. അവസാനം അതിന്റെ എല്ലാ പാപഭാരം ഏറ്റെടുക്കേണ്ടി വന്നത് കോൺഗ്രസ്സാണ്. തുടർച്ചയായി ഉണ്ടാകുന്ന അഴിമതി ആരോപണങ്ങളുണ്ട്, ആ അഴിമതി വർദ്ധിക്കുന്നു എന്നുള്ള ആക്ഷേപമുണ്ട്. അങ്ങനെ ഒരു പുകമറയിലോ അങ്ങനെ ഒരു ആക്ഷേപത്തിന്റെ നിഴലിലോ നിൽക്കാൻ കഴിയില്ല. അതിൽ നിന്ന് പുറത്തു വരാനുള്ള ഉചിതമായ നടപടികൾ നേതൃത്വം തീരുമാനിക്കണം.
തദ്ദേശഭരണ സ്ഥാപനങ്ങളിലടക്കം കേരളത്തിൽ അഴിമതി വളരുകയാണെന്ന് AK Antony തിരുവനന്തപുരത്ത് പറഞ്ഞു. സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ സമ്മേളനത്തിൽ പ്രസംഗിച്ചുകൊണ്ടും പിന്നീട് മാധ്യമങ്ങളോട് സംസാരിച്ചും AK Antony തന്റെ അഭിപ്രായം വ്യക്തമാക്കി.
ജീവിതത്തിലെ പ്രധാനപ്പെട്ട എല്ലാ മേഖലയിലും കാശ് കൊടുക്കാതെ കാര്യം നടക്കില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. അത് അങ്ങനെ ഏതെങ്കിലും ഒരു മേഖലയെ ഉദ്ദേശിച്ചല്ല പറയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ സംസ്ഥാനത്തിന്റെ ഒരു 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 വല്ലാത്തൊരു ശാപമാണ്.
AK ആന്റണിയെ KPCC അധ്യക്ഷൻ VM സുധീരനും ആഭ്യന്തര വകുപ്പ് മന്ത്രി രമേശ് ചെന്നിത്തലയും പൂർണ്ണമായി പിന്തുണച്ചു.
അഴിമതി വർദ്ധിച്ചു വരുന്നു എന്നുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു ഒബ്സർവേഷൻ അതീവ ഗൗരവത്തോടു കൂടി തന്നെയാണ് കാണുന്നത്.
പൊതുജീവിതത്തിലും ഔദ്യോഗിക രംഗത്തുമെല്ലാം ഇപ്പോൾ അഴിമതി വർദ്ധിച്ചു എന്നുള്ള AK ആന്റണിയുടെ അഭിപ്രായം ശരിയാണ്.
പക്ഷേ മറ്റ് ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ നിന്ന് കുറവായിരുന്നു അഴിമതി ആരോപണങ്ങൾ, അല്ലെങ്കിൽ അഴിമതി ആരോപണങ്ങളുടെയും അഴിമതിയുടെയും ഗ്രാവിറ്റി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും കുറവായിരുന്നു എന്നുള്ളൊരു പേര് നമുക്കുണ്ടായിരുന്നു. പൊതുവേ രാഷ്ട്രീയ രംഗത്തും ഭരണകൂടത്തുള്ള അഴിമതി ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ കുറവാണെന്ന്. പക്ഷേ കുറേ നാളുകളായി കേരള രാഷ്ട്രീയത്തിലും ഈ അഴിമതിയുടെ ആ കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴും അഴിമതിയുണ്ട്. അപ്പോൾ മുകൾ തട്ടിലുള്ള അഴിമതി ഉണ്ടാകുമ്പോഴാണത് താഴേക്ക് വ്യാപകമായി അത് പടരുന്നത്. അതുകൊണ്ട് അഴിമതി നിയന്ത്രിക്കേണ്ടത് മുകൾ തട്ടിൽ തന്നെയാണ്.
സതീശൻ, മുകൾ തട്ടിൽ എന്ന് പറയുന്നത് ഏതാണ്ട് രാഷ്ട്രീയ തലത്തിൽ എന്ന് പറയണം, സർക്കാർ തലത്തിൽ എന്ന് പറയണം. അപ്പൊ സംശുദ്ധി തുടങ്ങേണ്ടത് അവിടെയാണ്. ചെയ്താൽ മാത്രം പോരാ, ചെയ്യുന്നത് നല്ല കാര്യമാണ്, ശുദ്ധമായ കാര്യമാണ്, അഴിമതി ഇല്ലാത്തതാണെന്ന് ബോധ്യപ്പെടുത്താനുള്ള ബാധ്യത ഈ പറയുന്ന മന്ത്രിമാർക്കും മുഖ്യമന്ത്രിക്കും ഉള്ളതാണ്. അത് ബോധ്യപ്പെടുത്തുന്നതിൽ പരാജയപ്പെടുന്നു എന്നുള്ളതിന്റെ സൂചന കൂടിയല്ലേ ഭരണപക്ഷത്ത് തന്നെയുള്ള നിങ്ങൾക്കടക്കം ഈ കാര്യങ്ങൾ ഇങ്ങനെ പറയേണ്ടി വരുന്നത്?
ഞാൻ പറഞ്ഞത് മുകൾ തട്ടിലുള്ള അഴിമതി, ഭരണതലത്തിലുള്ള അഴിമതി ഉണ്ട്. ഈ സർക്കാരിൻ്റെ മീതെ അഴിമതിയുടെ ഒരു കരിനിഴൽ വീണിരിക്കുന്നു. ഇപ്പം ഇവിടെ എങ്ങനെയാണ് ഇത് ആളുകൾക്ക് സംശയങ്ങൾ ഉണ്ടാകുന്നത്? ഞാൻ ഇതിനു മുൻപ് തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു പദ്ധതി വരുന്നു, ഒരു പ്രശ്നം വരുന്നു, ഒരു നയപരമായ ഒരു കാര്യം വരുന്നു, വ്യക്തതയോടുകൂടി ജനങ്ങളോട് പറയണം. 1 2 3 4 എന്ന് വളരെ വ്യക്തതയോടുകൂടി ജനങ്ങൾ പറയണം. അവ്യക്തമായി കാര്യങ്ങൾ പറയുമ്പോൾ അത് സംശയങ്ങൾ ഉണ്ടാക്കും. സംശയങ്ങൾ പിന്നീട് ദുരൂഹതയിലേക്ക് മാറും. ആ ദുരൂഹതയാണ് പിന്നീട് ആരോപണങ്ങളായി മാറുന്നത്. ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ മറുചോദ്യങ്ങളല്ല, എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ആർക്കും കയറി പരിശോധിക്കാവുന്ന തരത്തിൽ ആ സുതാര്യത ഉണ്ടാകണം എന്നുള്ളതാണ് പ്രശ്നം. ഇത് ചില കാര്യങ്ങളിൽ അവ്യക്തതയുണ്ട്. ആ അവ്യക്തത സംശയങ്ങൾക്ക് ഇട നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു നിഴൽ വീണിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞത്. ഈ ഗവൺമെൻറ്റിലെ തന്നെ 2 മന്ത്രിമാർക്കെതിരായി വിശ്വാസ്യതയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുന്നുണ്ട്.
പക്ഷെ ഒരു കാര്യം എനിക്ക് പറയാതിരിക്കാൻ വയ്യ. ആവശ്യമില്ലാത്തടത്ത് മുളച്ച ഒരു ആലിൻ്റെ തണലിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയത്. ഞങ്ങളുടെ ധാരാളം അഴിമതി നടത്തുന്നുണ്ട്, ധാരാളം അന്വേഷണങ്ങളും നടത്തുന്നുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്ന ഒരു മേന്മ. എന്നിട്ട് അദ്ദേഹം കൂടെ എല്ലാ സർക്കാരുകളെയും പെടുത്തുകയുണ്ടായി. എനിക്ക് ശ്രീ സതീശനോട് ചോദിക്കാവുന്നത്, കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് എത്ര മന്ത്രിമാർക്ക് നേരെ വിജിലൻസ് ആരോപണങ്ങൾ അന്വേഷണം ഉണ്ടായി, എത്ര അഴിമതി ആരോപണങ്ങൾ കൃത്യമായിട്ടുണ്ടായി, എത്ര വിജിലൻസ് അന്വേഷണങ്ങളുണ്ടായി? അദ്ദേഹം എന്ത് കേമത്വത്തെക്കുറിച്ചാണ് പറയുന്നത്? എനിക്ക് ഒരു ധാരണയും കിട്ടുന്നില്ല. എന്ന് മാത്രമല്ല, നേതൃത്വം എന്ന് പറഞ്ഞാൽ അദ്ദേഹം KPCCയുടെ വൈസ് പ്രസിഡന്റാണ്. ഈ നാട്ടിലെ സാധാരണക്കാരെ കോൺഗ്രസ്സുകാരോട് ചോദിച്ചു നോക്കുക, അവർക്ക് പോലും സഹിക്കാൻ വയ്യാത്ത നിലയിലേക്ക് ഈ സർക്കാരിൻ്റെ അഴിമതി വന്നു കഴിഞ്ഞിരിക്കുന്നു. ഞാൻ കേരള സംസ്ഥാന സർക്കാരിലെ ഒരു സീനിയർ IAS ഉദ്യോഗസ്ഥനോട് സംസാരിച്ചു. അദ്ദേഹം 25 വർഷമായി സർവീസിലുണ്ട്. എന്നോട് പറഞ്ഞു, 8ാം ക്ലാസ് തുടങ്ങി പത്രം വായിക്കുന്ന ആളാണ്. എനിക്ക് രാഷ്ട്രീയമില്ലെങ്കിൽ രാഷ്ട്രീയ ബോധമുണ്ട്. ഇത്ര വഷളായിട്ടുള്ള സർക്കാർ ഇതിനു മുമ്പേ കേരളത്തിലുണ്ടായിട്ടില്ല എന്നൊരു ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞു. ഈ സർക്കാരിലും ഇതിനു മുമ്പുണ്ടായിരുന്ന സർക്കാരിലും ഉണ്ടായിരുന്ന ഒരു അഴിമതിക്കാരനായ ഉദ്യോഗസ്ഥൻ സർക്കാരിൻ്റെ വസ്തു സ്വകാര്യ കമ്പനിക്ക് തീരെഴുതി കൊടുത്തതെന്ന് ഞാൻ റിപ്പോർട്ട് എഴുതിയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു, ഒരു കാര്യവും നടന്നില്ല. അതായത് എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുക, അത് ശരിയായ ഒരു രാഷ്ട്രീയമല്ല. കൃത്യമായ നിലപാടുകൾ എടുക്കാൻ പാർട്ടി തയ്യാറാവണം. ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. നമ്മൾ ഈ ഇടയ്ക്കും മുട്ടിനൊക്കെ ഓരോ നേതാക്കന്മാർ വന്ന് അഴിമതിക്കെതിരെ സംസാരിക്കും. ശ്രീ വി ഡി സതീശൻ്റെ പ്രസ്താവനയിൽ പോലും ഞാനത് കാണും. അതായത് നമ്മൾക്ക് ഒരു വി ഡി സതീശൻ പറഞ്ഞതുകൊണ്ടോ ഇടയ്ക്കൊരു VM Sudheeran പറഞ്ഞതുകൊണ്ടോ ഒരു IG അഴിമതിക്കെതിരെ നിന്നതുകൊണ്ടോ ഒരു TN Seshan നിന്നതുകൊണ്ടോ നമ്മുടെ നാട്ടിലെ അഴിമതിക്ക് ഒരു വ്യത്യാസവും വരുന്നില്ല. ഈ സിസ്റ്റത്തിൽ എന്ത് ചേഞ്ച് ചെയ്യാനാണ് ഇവർക്ക് താല്പര്യം? അഴിമതിക്കാരായ മന്ത്രിമാരെ വെച്ചുകൊണ്ട് ഭരണം മുമ്പോട്ട് കൊണ്ടുപോകാൻ പാടില്ല എന്ന് VM Satheesan എന്തുകൊണ്ട് ഉറപ്പിച്ച ഒരു നിലപാടെടുക്കുന്നില്ല? VM Sudheeran അതിനെ എതിർക്കുവോ? അങ്ങനെയാണെങ്കിൽ ഈ നാട്ടിലെ സാധാരണക്കാരെ കോൺഗ്രസ്സുകാരോടാണ് ഇവർ ഉത്തരം പറയേണ്ടത്. ഇവരുടെ പേരിൽ ഈ സാധാരണ കോൺഗ്രസ്സുകാരുടെ പേരിൽ നടത്തുന്ന അഴിമതിയുടെ പേരിൽ ഈ അവരോടാണ് ഉത്തരം. നാട്ടുകാരോട് വിട്ട് മറ്റു പാർട്ടിക്കാരോട് വിട്ട് അവർക്ക് പോലും അംഗീകരിക്കാൻ വയ്യാത്ത അത്ര അഴിമതി നടത്തുന്ന ഒരു സർക്കാർ എല്ലാവരും ഒരുപോലെയാണ് എന്ന് ശ്രീ സതീശൻ പറയുമ്പോൾ അതിലൊരു മര്യാദകേടുണ്ട്, അതിൽ രാഷ്ട്രീയ അധാർമികതയാണുള്ളത്. അദ്ദേഹത്തിൻ്റെ പാർട്ടി നേതൃത്വം നൽകുന്ന സർക്കാർ അത്രയധികം അഴിമതി ആരോപണങ്ങൾ കഴിഞ്ഞ സർക്കാരിൽ ഒരാളുടെ പേരിലും അന്വേഷണം നടന്ന് അവർ അധികാരത്തിൽ ഇരുന്നിട്ടില്ല.
ഈ സർക്കാരിൽ അഴിമതിയുണ്ട്, അഴിമതിയുടെ നിഴൽ വീണിരിക്കുന്നു എന്ന് ഞങ്ങൾ പറഞ്ഞു. ഞങ്ങളത് KPCCയിൽ ചർച്ച ചെയ്തു. KPCC president ചില കർശനമായ നിലപാടുകൾ എടുത്തു. ഞങ്ങളെല്ലാം ഒരു ഫ്രെയിമിൽ നിന്ന് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയല്ലേ. ഒരു പരിധിയിൽ നിന്നുകൊണ്ട് ഞങ്ങൾ പാർട്ടിയിലെ ഫോറങ്ങൾ അതിനുവേണ്ടി ചെലവഴിച്ചു. ഒരു സുപ്രഭാതത്തിൽ ഞാനിന്ന് വന്ന് പറയുന്നതല്ല. ഞാൻ പാർട്ടിയിൽ എനിക്ക് കിട്ടിയ വേദി, UDFൽ എനിക്ക് കിട്ടിയ വേദിയിൽ ഇതിനെക്കുറിച്ചുള്ള ഉത്കണ്ഠകളും സംശയങ്ങളും പുറത്തു പറയുന്നതിനേക്കാൾ കുറേ കൂടി കൂടുതൽ ഗൗരവത്തോടെ കാരണസഹിതങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ ഇതാദ്യമായിട്ടല്ല കാണുന്നത്. UDF സർക്കാരുകൾ അധികാരത്തിൽ വന്നിട്ടുള്ള എല്ലാ സന്ദർഭങ്ങളിലും കുറേ കാലം കഴിയുമ്പോൾ ഇത്തരത്തിലുള്ള അഴിമതി ആരോപണങ്ങൾ കൊണ്ട് മലിനമാവുകയും ദുർഗന്ധപൂരിതമാവുകയും ചെയ്യുന്ന സ്ഥിതിയും അതിനെ തുടർന്ന് പ്രതിച്ഛായ ചർച്ചകൾ ഒരുപക്ഷെ മലയാള ഭാഷാ നിഘണ്ടുവിലേക്ക് നൽകി UDF രാഷ്ട്രീയം നൽകിയിട്ടുള്ള സംഭാവനയാണ് പ്രതിച്ഛായ ചർച്ചകൾ. അത് ഞാൻ പത്രം വായിക്കാൻ തുടങ്ങിയ കാലം മുതൽ ഓർമ്മയുള്ളതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഓർമ്മയുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ ഇത് കാണിക്കുന്നത് എന്താ? UDF രാഷ്ട്രീയത്തിന്റെ സഹജമായിട്ടുള്ള ഭാഗമാണ്, അതിന്റെ സഹജ സൃഷ്ടിയാണ് ഈ അഴിമതി എന്നുള്ളത്. ഇപ്പോ നേരത്തെ ശ്രീ സതീശൻ തന്നെ, സതീശന്റെ പറഞ്ഞതിന്റെ ആ ഭാഗം ഞാൻ അംഗീകരിക്കുന്നു. സമ്മതിച്ചതുപോലെ കേരളം മുമ്പ് ഇന്ത്യയിൽ താരതമ്യേന അഴിമതി കുറഞ്ഞ സംസ്ഥാനങ്ങളിലൊന്നായിരുന്നെങ്കിൽ ഇപ്പൊ അഴിമതിയുടെ ഗ്രാവിറ്റി കൂടിയിരിക്കുന്നു. ഇന്ത്യയിലെ മറ്റേത് അഴിമതിയുടെ കാര്യത്തിൽ കുപ്രസിദ്ധമായ സംസ്ഥാനത്തിനും ഒപ്പമോ അതിനു മുമ്പിലോ എത്തിച്ചിരിക്കുന്നു കേരളത്തെ കഴിഞ്ഞ 3 വർഷത്തെ UDF ഭരണം എന്ന് സതീശൻ ഒരുപക്ഷെ ഇതേ വാക്കുകളിലൂടെ അല്ലെങ്കിലും അതാണ് അദ്ദേഹം പറഞ്ഞതിന്റെ സാരം. ഞാനത് അംഗീകരിക്കുന്നു. അത് തന്നെയാണ് ശ്രീ ജേക്കബും പറഞ്ഞത്. ഇതുപോലെ മന്ത്രിമാർ അഴിമതി ആരോപണം നേരിട്ടുള്ള ഗവൺമെന്റ് ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ഗവൺമെന്റുമായിട്ട് ശരിയായിട്ടുള്ള താരതമ്യം ശ്രീ ജേക്കബ് നടത്തുകയുണ്ടായി. ഒരു മന്ത്രിക്കെതിരായിട്ട് പോലും വിജിലൻസ് കേസ് ഉണ്ടായിരുന്നില്ല എന്ന് ഓർമ്മിക്കണം. ഇവിടെ മന്ത്രിമാരുടെ നിരയാണ് നിൽക്കുന്നത്, വിജിലൻസ് കോടതിയുടെ തിണ്ണയിൽ കാത്തു നിൽക്കുന്ന സ്ഥിതി വന്നിരിക്കുന്നു. എന്നിട്ട് എല്ലാത്തിനെയും സാമാന്യവൽക്കരിക്കരുത്. അപ്പൊ ഇവിടെ പ്രശ്നം എന്താ? ചർച്ച കൊണ്ട് പ്രയോജനമില്ല. അവസാനിക്കാത്ത പ്രതിച്ഛായ ചർച്ചകൾ എല്ലാ UDF സർക്കാരിന്റെയും മുഖമുദ്രയായിരുന്നു എന്ന് ഓർമ്മിക്കണം. ഈ ഗവൺമെന്റ് രാജിവെച്ച് പോവുക എന്നുള്ളതോ ഗവൺമെന്റിനെ ജനം പുറത്താക്കുക എന്നുള്ളതോ മാത്രമേ പരിഹാരമായിട്ടുള്ളൂ. നടപടിയെടുക്കേണ്ട ഒരു ഘട്ടത്തിലും സതീശൻ ഉൾപ്പെടെയുള്ള ഈ കോൺഗ്രസ് നേതൃത്വത്തിന് നടപടിയെടുക്കാൻ, UDF നേതൃത്വത്തിന് ഒരു നടപടി പോലും അഴിമതിക്കെതിരെ എടുക്കാൻ കഴിഞ്ഞില്ല എന്ന് നമ്മൾ ഓർമ്മിക്കണം. അത് ശ്രീ KM മാണിയുടെ കാര്യത്തിലാവട്ടെ, ശ്രീ K ബാബുവിന്റെ കാര്യത്തിലാവട്ടെ, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരായിട്ട് ഉയർന്ന ആരോപണത്തിലാവട്ടെ, പിന്നെ ബാക്കി അനേകം മന്ത്രിമാരുടെ കാര്യം വേറെ നിൽക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അഴിമതിക്കെതിരെ മൂർത്തമായ അർത്ഥവത്തായ ജനങ്ങളുടെ വിശ്വാസം ആർജിക്കാൻ കഴിയുന്ന എന്ത് നടപടിയെടുത്തു? അന്വേഷണത്തെക്കുറിച്ചാണ് സതീശൻ പറയുന്നത്. എന്തോ ഔദാര്യം ചെയ്യുന്നത് പോലെ. ഞങ്ങൾ അന്വേഷണം നടത്തിയില്ലേ? എങ്ങനെയാണ് അന്വേഷണം നടത്തേണ്ടി വന്നത്? അന്വേഷണം നടത്താതിരിക്കാൻ കഴിയാത്ത തരത്തിൽ അനിഷേധ്യമായിട്ടുള്ള തെളിവുകൾ ഒന്നിനു പുറകെ ഒന്നായി വരികയും തെളിവുകളുടെ മലവെള്ളപ്പാച്ചിലുണ്ടാവുകയും ചെയ്തപ്പോൾ ഞങ്ങൾ അന്വേഷണം നടത്തിയില്ലേ എന്നൊക്കെ ചോദിക്കാൻ അപാരമായിട്ടുള്ള ചർമ്മബലം തന്നെ വേണ്ടേ? അന്വേഷണം നടത്തുന്നത് വലിയ ഔദാര്യമായിട്ടാണോ കണക്കാക്കേണ്ടത്? നോക്കൂ, രാഷ്ട്രീയ തലത്തിലുള്ള അഴിമതി എങ്ങനെയാണ് എല്ലാ തലത്തിലും വ്യാപിച്ചത് എന്ന്.
IG, SP-മാർ, അതുപോലെ തന്നെ ഒരു വകുപ്പ് സെക്രട്ടറി തുടങ്ങി എല്ലാ തലത്തിലുമുള്ള ആളുകൾ അഴിമതിക്ക് പേരിൽ കയ്യോടെ പിടിക്കപ്പെടുകയാണ്. കുഞ്ചൻ നമ്പ്യാരുടെ വരികളാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. തമ്പ്രാനൽപ്പം കട്ടുപുജിച്ചാൽ അമ്പലവാസികളൊക്കെ കക്കും. ഈ കേരളത്തിലെ ഭരണ നേതൃത്വം, രാഷ്ട്രീയ നേതൃത്വത്തിന്റെ അഴിമതി ഈ ശ്രീ ആന്റണി തന്നെ പറഞ്ഞതുപോലെ സമസ്ത മേഖലയെയും നിയന്ത്രിക്കാൻ കഴിയാത്ത തരത്തിൽ.
അവരെയൊക്കെ അവിടെ നിലനിർത്തിയ ആ പാർട്ടിയാണ് LDF.
ശ്രീ സതീശൻ, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ജീവനക്കാർക്കെതിരെ ആരോപണം വന്നപ്പോൾ അവരെ പുറത്താക്കി, നിലനിർത്തിയില്ല.
ഞാൻ എത്ര കേസ് എടുത്തു പറയാം. അപ്പോൾ
പക്ഷെ മന്ത്രിമാർക്കെതിരെ FIR ആണ് വന്നത്, അവരെ നിലനിർത്തിയിട്ടുണ്ട്, അവർ തന്നെയാണ് ഭരിക്കുന്നത്. അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്.
അല്ല, FIR എടുത്ത സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞല്ലോ. ഞാൻ അതിനെക്കുറിച്ച് അവ്യക്തത ഇല്ലാത്ത തരത്തിൽ വ്യക്തമായി പറഞ്ഞല്ലോ. ചില രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുക്കേണ്ടിയിരുന്നു. ആ രാഷ്ട്രീയ തീരുമാനങ്ങൾ ഉചിതമായ സമയത്ത് എടുത്തില്ല എന്നുള്ള ഒരു പരാതിയുള്ള ആളാണ് ഞാൻ.
എന്ന് വെച്ചാൽ രാജിവെക്കേണ്ടതായിരുന്നു, മാറി നിൽക്കേണ്ടതായിരുന്നു, അവരുടെ സത്യസന്ധത തെളിയിച്ച ശേഷം തിരിച്ചു വരേണ്ടതായിരുന്നു.
ഞാൻ എൻ്റെ ആ പരാതിയല്ലേ അത് ഞാൻ
അതല്ലേ അതുകൊണ്ട് ഉദ്ദേശിച്ചത്?
അല്ല കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ടല്ലേ പറഞ്ഞത്. ഇനിയിപ്പോൾ അതിനൊരു വേറെ വ്യാഖ്യാനത്തിൻ്റെ ആവശ്യമില്ലല്ലോ. വളരെ കൃത്യതയോടുകൂടിയല്ലേ പറഞ്ഞത്. ഞാൻ എൻ്റെ ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ നേരത്തെ എല്ലാവരും അവർ രണ്ടുപേരും പറഞ്ഞു ഞാൻ KPCCയുടെ ഉപാധ്യക്ഷനാണ്. ഞാൻ ആ സ്ഥാനം വഹിക്കുമ്പോൾ ഒരു പാർട്ടിയുടെ ഫ്രെയിമിൽ മാത്രമല്ല, കോൺഗ്രസ് പാർട്ടിക്ക് ഈ ഗവൺമെൻറ്റിൽ കുറച്ച് ദൗർബല്യങ്ങൾ കൂടിയുണ്ട്. കാരണം ഒരുപാട് സീറ്റില്ല, ഞങ്ങൾക്ക് കുറച്ച് സീറ്റുകൾ മാത്രമേ ഉള്ളൂ.
ജെ ജേക്കബ്, ഞാൻ ചോദിച്ചത്, മുഖ്യമന്ത്രി പറഞ്ഞത് എല്ലാവരും അഴിമതിക്കാരല്ല, പക്ഷെ ജനങ്ങൾക്കത് മനസ്സിലാകുന്നതിൽ എന്തോ ഒരു ഗ്യാപ്പ് വരുന്നു എന്നാണ്. ഈ ഗ്യാപ്പ് വരുന്നത് നമ്മൾ ജനങ്ങളുടെ കുഴപ്പമാണോ?
അതാണ് മിക്കവാറും രാഷ്ട്രീയക്കാരുടെ ഒരു പറച്ചിൽ. തെരഞ്ഞെടുപ്പ് തോറ്റാൽ അത് ജനങ്ങൾക്ക് തെറ്റുപറ്റി എന്നുള്ള മട്ടിലാണ് സാധാരണഗതിയിൽ പൊളിറ്റീഷ്യൻസ് പറയാറുള്ളത്. ഇതും ജനങ്ങളുടെ, പക്ഷെ അത് എനിക്ക് തോന്നുന്നു മുഖ്യമന്ത്രിയുടെ ഒരു തെറ്റിദ്ധാരണയാണ്. ജനങ്ങൾക്ക് നല്ല ധാരണയുണ്ട് എന്തൊക്കെയാണ് ഇവർ ചെയ്യുന്നത് എന്നുള്ളതിനെക്കുറിച്ച്. അത് ഈ ജനസമ്പർക്കം എന്നൊക്കെ പറഞ്ഞിട്ട് ജനങ്ങളുടെ ഇടയ്ക്ക് നിന്നിട്ടും മുഖ്യമന്ത്രിക്ക് എപ്പോഴും ജനങ്ങൾക്ക് തെറ്റിദ്ധാരണയാണ് എന്നുള്ള തോന്നലാണ് എങ്കിൽ അദ്ദേഹം എന്ത് തരം രാഷ്ട്രീയമാണ് പ്രാക്ടീസ് ചെയ്യുന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് സീരിയസ് ആയിട്ടുള്ള സംശയം വരും. കാരണം ഇത് ഒരാളല്ല, പല വിജിലൻസ് കേസുകൾ നേരിടുന്ന പല മന്ത്രിമാരുള്ള ഒരു മന്ത്രിസഭയുടെ മുഖ്യമന്ത്രിയാണ് ഈ പറയുന്നതെന്ന് ആലോചിച്ച് നോക്കണം. നാട്ടിലെ നിയമ സംവിധാനം, നിയമ നിർവഹണ സംവിധാനം, പിന്നെ കേസ് അഴിമതിക്കാരാണെന്നുള്ള സാധ്യതയുണ്ടെന്നുള്ളതിൻ്റെ പേരിൽ കേസെടുത്ത് അന്വേഷണം നേരിടുന്ന പല മന്ത്രിമാരുടെ ഇടയ്ക്ക് നിന്നുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇങ്ങനെ പറയുമ്പം ജനങ്ങളാണോ കുറ്റക്കാർ, അതോ അദ്ദേഹം നേതൃത്വം നൽകുന്ന മന്ത്രിസഭയിലെ അംഗങ്ങളാണോ കുറ്റക്കാരെന്നുള്ള ഒരു ആലോചന അദ്ദേഹം തന്നെയാണ് നടത്തേണ്ടത്. എനിക്ക് തോന്നുന്നത് അത്തരം ഒരു കാര്യത്തിനാണ്.